NCLEX-RN pharmacology related ആയിട്ടുള്ള Alteplase എന്നൊരു ഡ്രഗിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഡ്രഗിന്റെ യൂസസും കോൺട്രാ ഇൻഡിക്കേഷൻസും എങ്ങനെയാണ് ബോഡിയിൽ വർക്ക് ചെയ്യുന്നതെന്നുള്ളതും Alteplase related ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. സോ NCLEX-RN എക്സാമിന് ഫാർമക്കോളജി ക്വസ്റ്റ്യൻസ് വരുമ്പം സാധാരണ ചോദിക്കുന്നത് ഒരു ഡ്രഗ് എടുക്കുമ്പോൾ നമ്മൾ നേഴ്സസ് എന്തൊക്കെ ആക്ഷനാണ് എടുക്കേണ്ടത്, പേഷ്യൻ്റ് എന്ത് എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടത്, nurses responsibility, normal range, side effect, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കിത് ബൈ ഹാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ അത് റിലേറ്റഡ് ആയിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആൻസർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് എപ്പോഴും ഫാർമക്കോളജി പഠിക്കുമ്പോൾ നമ്മൾ ഓരോ ഡ്രഗും മനസ്സിലാക്കി വേണം പഠിക്കാനായിട്ട്. ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യനിൽ "A nurse is caring for a client who received Alteplase 12 hour ago following a thrombotic stroke." സ്ട്രോക്കിന് ശേഷം Alteplase ഒരു പേഷ്യൻറ്റിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് നേഴ്സ് മോണിറ്റർ ചെയ്യേണ്ടത്, ഏത് അഡ്വേഴ്സ് എഫക്റ്റ് ആണ് മോണിറ്റർ ചെയ്യേണ്ടതെന്നാണ് ചോദ്യം. അപ്പോൾ Alteplase എന്താണെന്നും അതിൻ്റെ ആക്ഷൻ എന്താണെന്നും സൈഡ് എഫക്റ്റ് എന്താണെന്നും ഒക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിട്ട് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യാം. ഓക്കെ, now Alteplase എന്ന ഡ്രഗ് നമ്മൾ കൊടുക്കുന്നത് ബ്ലഡ് ക്ലോട്ട്സ് ഡിസോൾവ് ചെയ്യാനായിട്ടാണ്. ഡിസോൾവ് ചെയ്യാന്ന് പറഞ്ഞാൽ ബ്ലഡ് ക്ലോട്ട്സ് ബ്രേക്ക് ഡൗൺ ചെയ്യാനായിട്ടാണ്. ഓക്കെ, അലിയിച്ച് കളയാനായിട്ടാണ്. ഓക്കെ, now ഇതൊരു ത്രോംബോലൈറ്റിക് ഏജന്റ് ആണ്. Now blood clot നമുക്കറിയാം എന്താ സംഭവിക്കുന്നത്. നമ്മുടെ ആർട്ടറീസിലും വെയിൻസിലും ഒക്കെ ബ്ലഡ് ക്ലോട്ട് ഉണ്ടാവുന്നത് കാരണമാണ് നമുക്ക് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലെയുള്ള കണ്ടീഷൻസ് വരുന്നത്, അല്ലേ? സോ ഇതിപ്പോൾ ഇവിടെ ഒരു ആർട്ടറി ആണെങ്കിൽ ഈ ജെൽ ലൈക്ക് സബ്സ്റ്റൻസ് ആണ് ബ്ലഡ് ക്ലോട്ട്. ഇത് ഡിസോൾവ് ആയി പോയാലേ ബ്ലഡ് ഫ്ലോ പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ അവിടെ ബ്ലഡ് ഫ്ലോ നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ആർട്ടറീസും വെയിൻസും ഈ ബ്ലഡ് ക്ലോട്ട്സ് ബ്ലോക്ക് ചെയ്യുമ്പോൾ ആ ബ്ലഡ് ക്ലോട്ട്സിനെ അലിയിച്ച് കളയാനായിട്ടാണ് നമ്മൾ ഈ Alteplase എന്ന ഡ്രഗ് യൂസ് ചെയ്യുന്നത്. Okay, so stroke, heart attack പോലെയുള്ള കണ്ടീഷൻസിലാണ് ഇത് സാധാരണ യൂസ് ചെയ്യുന്നത്. ഓക്കെ, now Alteplase ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പ്ലാസ്മിനോജനെ പ്ലാസ്മിനായിട്ട് കൺവേർട്ട് ചെയ്ത് അതുവഴി ഫിബ്രിൻ ബ്രേക്ക് ഡൗൺ ചെയ്യും. അതായത് ബ്ലഡ് ക്ലോട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രോട്ടീനാണ് ഈ ഫിബ്രിൻ എന്ന് പറയുന്നത്. ആ പ്രോട്ടീനെ ബ്രേക്ക് ഡൗൺ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ബ്ലഡ് ക്ലോട്ടും ഡിസോൾവ് ആയി പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, സോ പ്ലാസ്മിനോജനെ പ്ലാസ്മിനാക്കി ഫിബ്രിനെ ഡിസോൾവ് ചെയ്യുന്നു. അതുവഴി ബ്ലഡ് ക്ലോട്ട്സ് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നോ ഏതൊക്കെ സിറ്റുവേഷനിലാണ് Alteplase കൊടുക്കുന്നത്? ഇൻഡിക്കേഷൻസ് എന്തൊക്കെയാണ്? ഇസ്കീമിക് സ്ട്രോക്ക്, സ്ട്രോക്കിന് കൊടുക്കും. കാരണം സ്ട്രോക്ക് ഉണ്ടാവാനുള്ളൊരു പ്രധാന കാരണം ബ്ലഡ് ക്ലോട്ട് ആണ്. പിന്നെ പൾമനറി എംബോളിസം, എംബോളിസം എന്താണ്? റിലേറ്റഡ് ടു ബ്ലഡ് ക്ലോട്ട് ആണ്, അല്ലേ? ആൻഡ് അക്യൂട്ട് മയോകാർഡിയൽ ഇൻഫാർക്ഷൻ, ഇതിലൊക്കെയാണ് ഇൻഡിക്കേഷൻസ്, അല്ലെങ്കിൽ ഇതിലൊക്കെയാണ് Alteplase കൊടുക്കുന്നത്. കോൺട്രാ ഇൻഡിക്കേഷൻസ്, എപ്പോഴൊക്കെ നമുക്ക് ഈ ഡ്രഗ് കൊടുക്കാൻ പാടില്ല? ഒരു പേഷ്യന്റിന് ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ Alteplase കൊടുക്കില്ല. ഓക്കെ, റീസെന്റ് സർജറി, അതുപോലെ തന്നെ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഹൈപ്പർ ടെൻഷൻ, ഇൻട്രാക്രേനിയൽ ഹെമറേജ്, ഇതൊക്കെ അതിൻ്റെ എക്സാമ്പിൾസ് ആണ്. ബ്ലീഡിംഗ് ഉണ്ടാവാൻ ചാൻസ് ഉള്ള സിറ്റുവേഷൻസ്, ബ്ലീഡിംഗ് ഉണ്ടെങ്കിലൊന്നും നമ്മൾ ഓൾട്ടിപ്ലേസ് കൊടുക്കില്ല. ഓക്കെ, സോ ഓൾട്ടിപ്ലേസ് എന്ന് പറയുന്ന ഒരു ത്രോംബോ ലൈറ്റിക് ഏജന്റ് ആണ്, ത്രോംബോ ലൈറ്റിക് ഏജന്റ് ആണ്. ഓക്കെ, now nurses എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? സോ ബ്ലീഡിംഗ് ആണ് ക്ലോസ്ലി മോണിറ്റർ ചെയ്യേണ്ടത്. അതായത് ഈ ഡ്രഗ് കൊടുക്കുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ പേഷ്യൻറ്റ് ബ്ലീഡിംഗ് ഉണ്ടോ എന്ന് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. ന്യൂറോളജിക്കൽ സ്റ്റേറ്റസ് മോണിറ്റർ ചെയ്യണം, എസ്പെഷ്യലി സ്ട്രോക്ക് ആണ് കേസെങ്കിൽ. അതുപോലെ തന്നെ ഹെപ്പാരിൻ്റെ കൂടെയാണ് ഓൾട്ടിപ്ലേസ് സാധാരണ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മോണിറ്ററിങ്, ഇൻട്രാക്ഷൻസ്, അതായത് ഏത് ഡ്രഗുമായിട്ടാണ് ഇത് ഇൻട്രാക്ട് ചെയ്യുന്നതെന്നൊക്കെ നേഴ്സസ് അറിഞ്ഞിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ ബോഡി വെയ്റ്റിനനുസരിച്ചാണ് നമ്മൾ ഡോസ് കൊടുക്കുന്നത് കേട്ടോ. അഡ്വേഴ്സ് എഫക്റ്റ് എന്ന് പറയുന്നത് ബ്ലീഡിംഗ് ആണ് ഏറ്റവും മേജർ കൺസേൺ. അതായത് ഓൾട്ടിപ്ലേസ് എന്ന് കേട്ടാൽ ഓർത്തോണം ബ്ലീഡിംഗ് റിലേറ്റഡ് ആണ്, ബ്ലഡ് ക്ലോട്ട് റിലേറ്റഡ് ആണ്. സോ ബ്ലഡ് ക്ലോട്ട്സിനെ ഇല്ലാതാക്കുന്നു, അപ്പോൾ ബ്ലീഡിംഗ് ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെയാണ് അലർജിക് റിയാക്ഷൻസ്, റെയർ കേസിൽ ഇൻട്രാക്രേനിയൽ ഹെമറേജ് വരെ ഉണ്ടാവാം. ഓക്കെ, സോ ഇനി നമുക്ക് ക്വസ്റ്റ്യനകത്തോട്ട് തിരിച്ചു വരാം. ലാരഞ്ചോസ്പാസം, പോളിസൈത്തീമിയ, സ്റ്റിയാറ്റോറിയ, ഹെമറേജ്. അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു ബ്ലീഡിംഗ് ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട അഡ്വേഴ്സ് എഫക്റ്റ്. ഓക്കെ, സോ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഹെമറേജ് സി ആണ്. ഓക്കെ, സോ ക്ലിയർ ആയല്ലോ. ഓൾട്ടിപ്ലേസ് യൂസ് ചെയ്യുന്നത് ബ്ലഡ് ക്ലോട്ട്സ് ഡിസോൾവ് ചെയ്യാനാണ്, സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള കണ്ടീഷൻസിൽ. അപ്പോൾ ബ്ലീഡിംഗ് ഉള്ളപ്പോൾ ഇത് കൊടുക്കില്ല, ബ്ലീഡിംഗ് ആണ് മോണിറ്റർ ചെയ്യേണ്ടത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഓൾട്ടിപ്ലേസ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. ഓക്കെ, സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. Thank you so much for watching this video.